അപ്പോൾ നമ്മുടെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി അല്ലെങ്കിൽ ദൈവം പറഞ്ഞിട്ടുള്ളത് ഓൺലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് വീക്കാണ് നമ്മുടെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതായത് ദഹനത്തിനുള്ള അവയവങ്ങൾ, പ്രത്യേകിച്ച് ദഹനരസം, അതിന് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയും. പിന്നെ ഓരോ കാലാവസ്ഥയ്ക്കും അനുസരിച്ചിട്ട് മനുഷ്യൻ പല കാര്യങ്ങളും നന്നായിട്ട് കഴിക്കാറുണ്ട്. പഴയ കാലത്ത് ഈ കാട്ടിലെ ആദിവാസികൾ, നമ്മുടെ ആദിവാസികളെ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. പഴയ കാലത്തുള്ള ആദിവാസികൾ അവർ ഈ ഫ്രൂട്ട്സിനെ എല്ലാത്തിനെയും ആശ്രയിച്ചിട്ട് മൃഗങ്ങളെയും വേട്ടയാടി കഴിക്കുമായിരുന്നു. മൃഗങ്ങളെ മാത്രമല്ല, ഈ പുഴയിലെ മത്സ്യം, കായലിലെ മത്സ്യം, കടലിലെ മത്സ്യം, ഇതെല്ലാം അവർ കഴിക്കുമായിരുന്നു. പക്ഷെ അത് ഒരു ഹെൽത്തി എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, അൺഹെൽത്തി എന്ന് പറയാനൊക്കത്തില്ല. കാരണം അവരുടെ സർക്കംസ്റ്റാൻസ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം എക്സിമോൾ. ഈ എക്സിമോൾക്ക് യാതൊരു സാധ്യതയില്ല. അവിടെ വെജിറ്റബിൾസ് ഉണ്ടാകത്തില്ല, സസ്യങ്ങളുണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാവില്ല. അവർക്ക് പിന്നെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞിനടിയിൽ അല്ലെങ്കിൽ സമുദ്രത്തിന് മേളിൽ മഞ്ഞ് വരും. ഈ മഞ്ഞ് വെട്ടിപ്പിടിച്ചിട്ട് അവർ മത്സ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. അത് ഫ്രഷായിട്ടുള്ള മീനാണത്. അതവരതിനെ പച്ചയ്ക്ക് വരെ കഴിക്കും. അപ്പോൾ നമ്മളൊരു പച്ച കഴിക്കുന്ന കാര്യം പറഞ്ഞു, അതായത് നമ്മളൊരു ആഹാരം കഴിക്കുന്നത് കണ്ടാൽ ഇഷ്ടപ്പെടണം, മണത്താൽ ഇഷ്ടപ്പെടണം, രുചിച്ചാലും ഇഷ്ടപ്പെടണം. അത് ആസിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൽ മായം ചേർക്കാതെയോ പാചകം ചെയ്യാതെയോ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു ടേബിളിൻ്റെ പുറത്ത് ഇറച്ചി, മീൻ, മുട്ട, ആപ്പിള്, മുന്തിരി, വാഴപ്പഴം ഇതെല്ലാം വെച്ചിരിക്കുന്നു. നമ്മളൊരു കൊച്ചിനെ ഒരു പട്ടി ഒരു പൂച്ചയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞാദ്യം പോയി ആപ്പിളെടുക്കും. അപ്പോൾ അവൻ നോക്കുമ്പോഴത്തേക്ക് കൊള്ളാം, പിന്നെ മണത്ത് നോക്കും, രുചിച്ച് നോക്കും, അവൻ കഴിക്കുകയും ചെയ്യും. അവരുടെ പൂച്ച വിട്ട് കഴിഞ്ഞാൽ അവൻ ആദ്യം പോയി നോക്കുന്നത് മീൻ ആദ്യം മണത്ത് നോക്കും, മണമുണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ അവൻ അതിനെ രുചിച്ച് നോക്കും. അത് നോക്കിക്കഴിഞ്ഞിട്ട് അത് കൊള്ളത്തില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. പട്ടിയായി കഴിഞ്ഞാലും പിന്നെ ഇറച്ചിയോ മീനോ അവൻ നോക്കും, മണത്ത് നോക്കും, സ്മെല്ല് ചെയ്ത് നോക്കും, ടേസ്റ്റ് ചെയ്ത് നോക്കും, ഇല്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ആളുകൾ രോഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ഘടകം നോൺ വെജിലെ ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ളത് ഫിഷ് തന്നെയാണ്. കാരണം ഈ ഫിഷ് അവർ പ്രോസസ്സ് ചെയ്യുന്നത് സയൻറ്റിഫിക്കായിട്ടാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം ഇരുന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം കപ്പൽ യാത്ര അല്ലെങ്കിൽ കപ്പൽ ജോലിക്ക് അവർ 6 മാസത്തിലൊരിക്കൽ 8 മാസം ഒരു വർഷത്തിലൊരിക്കൽ ഒരു പ്രാവശ്യമായിരിക്കും ഇത് പ്രോസസ്സ് ചെയ്ത് വയ്ക്കുന്നത്. അതുപോലെ നമ്മുടെ മാർക്കറ്റ് വരുന്നത് അതുപോലെയല്ല. ഈ മീൻ പിടിക്കുന്നത് ഇവർ ഐസിന് പകരം ഐസിൻ്റെ കൂടെ ഈ ഫോർമാലിൻ, എൻഡോസൾഫാൻ അതുപോലുള്ള പോയിസൺസാണ് കേൾക്കുന്നത്. കാരണം ഈ ഫോർമാലിൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഡെഡ് ബോഡി ചീത്തയാകാതെ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാനായിട്ടാണ്. അതേ സാധനമാണ് ഈ മീനിൽ ചേർക്കുന്നത്. ചേർത്ത് കഴിഞ്ഞാൽ ഇത് എത്ര എത്ര വർഷമായി കഴിഞ്ഞാൽ ചീത്തയാവില്ല. കണ്ടു കഴിഞ്ഞാൽ നല്ല പച്ച മീൻ പോലെ ഇരിക്കും. ഈ പാവപ്പെട്ട ആളിത് പോയി വാങ്ങിക്കും, കഴിക്കും, ഛർദിലും വയറിളക്കം ഉണ്ടാവും, മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ഇതുപോലുള്ള പിന്നെ ഫിഷ് ഫ്രഷ് അല്ലാത്തത് നിങ്ങൾ കഴിക്കാൻ പാടില്ല. കാരണം അത് വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് ഒരു സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പൂച്ചയുണ്ടെങ്കിൽ ആ പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കെമിക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ കഴിക്കത്തില്ല. കാരണം അവന് പിന്നെ മണം ഇഷ്ടപ്പെടത്തില്ല, ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. പൂച്ച ഇത് കഴിച്ച് മരിക്കാറില്ല. എന്നാലും ഒരു കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കും. മനുഷ്യർ ഇതെല്ലാം കഴിക്കും. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇപ്പം നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. ഈ alcohol is a poison എന്നാണ് ഇതിൻ്റെ ഡെഫിനിഷൻ. നമുക്ക് ആവശ്യത്തിന് ആൽക്കഹോൾ ആവശ്യമില്ല. പക്ഷേ മനുഷ്യ ശരീരത്തിൻ്റെ പല പിന്നെ പ്രവർത്തനത്തിനും ആൽക്കഹോൾ വേണം. അത് നമ്മുടെ ബോഡി തന്നെ ഉണ്ടായിക്കോളും. ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിച്ചാൽ ആൽക്കഹോൾ ഉണ്ടാക്കും. ഈവൻ വേണ്ട നമ്മുടെ ഈ പിന്നെ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ആൽക്കഹോൾ ഉണ്ടാക്കും. അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ബോഡി തന്നെ ഉണ്ടാക്കും. ഈ അഡീഷണൽ ആൽക്കഹോൾ കഴിക്കാനേ പാടില്ല. പക്ഷേ ഇന്ന് ഇതിൻ്റെ എല്ലാം അടിമയാണ്. അതിനെ ഗവൺമെൻറ്റും മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ് ഒരു വരുമാനമാണ്. നമ്മുടെ കേരള ഗവൺമെൻറ്റല്ല, ലോകത്തിലുള്ള എല്ലാ പിന്നെ ഗവൺമെൻറ്റുകളും അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ യൂറോപ്പിലും അമേരിക്കയിലും അല്ലെങ്കിൽ ഈ തണുപ്പുള്ള രാജ്യങ്ങളിൽ അവർ ദിവസം 60 ml alcohol ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാലാവസ്ഥ. അപ്പം ഇത് ഈ ആൽക്കഹോളും പ്രോബ്ലമാണ്. അത് തന്നെ ഒന്നാൽ ഈ ഒരു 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 മൃഗത്തിനോ അല്ലെങ്കിൽ പക്ഷിക്കോ ആൽക്കഹോൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടിക്കത്തില്ല. അവർ നോക്കും, ആദ്യം നോക്കും, പിന്നെ മണക്കും, ടേസ്റ്റ് നോക്കത്തില്ല. മനുഷ്യൻ അതല്ല, ടേസ്റ്റ് ഉണ്ട് പോലും ഇല്ല പോലും മൂക്ക് വരെ പൊത്തിയിട്ട് അവർ കുടിക്കും. അപ്പം ഇതൊക്കെ ഒഴിവാക്കാമെങ്കിൽ നമ്മുടെ സമൂഹത്തിനും നമുക്ക് പല രോഗങ്ങളിൽ നിന്നൊക്കെ മാറാൻ സാധിക്കും. യാതൊരു കാരണവശാലും നിങ്ങൾ ഫ്രഷായിട്ടുള്ള ഫിഷ് അല്ലാതെ വാങ്ങിക്കാനേ പാടില്ല. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരുപാട് ആളുകളിപ്പം ഛർദിലും വയറിളക്കം ഈ മത്സ്യം കഴിച്ചിട്ട് വരുന്നുണ്ട്. ഞാനിത് പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വൈദ്യശാസ്ത്രങ്ങളും മെഡിക്കലായിട്ടും സർജിക്കലായിട്ടും റിജക്റ്റഡ് കേസുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതിന് പല പിന്നെ സമ്മിശ്രമായിട്ടുള്ള വൈദ്യശാസ്ത്രം ചേർത്തുള്ള ട്രീറ്റ്മെൻറ്റാണ് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയുന്നത്. Man treat as a whole, mentally and physically.
പ്രത്യേകിച്ച് പ്രധാനമായിട്ട് നമുക്ക് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക. അതിൻ്റെ ഏറ്റവും നൂതന ചികിത്സ യൂറോപ്പിലും അമേരിക്കയിലും ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ എല്ലാ ദിവസവും 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.